തഖ്വ എന്നുള്ളത് വളരെ പ്രധാനമാണ്. അള്ളാന്റെ ഹബീബ് പറഞ്ഞു, അത്തഖ്വ ഹാഹുന, തഖ്വ ഇവിടെയാണെന്ന് മുഹമ്മദ് മുസ്തഫ. എന്താണ് തഖ്വ എന്ന് വളരെ പെട്ടെന്ന് എന്റെ ഹൃദയത്തിൽ നിന്ന് നിങ്ങളുടെ കാതുകളിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് എത്താൻ പറ്റുന്ന ഒരു സംഭവം ഞാൻ പറഞ്ഞുതരാം. നിങ്ങളൊക്കെ വളരെ ആത്മാർത്ഥമായി കേൾക്കണം. മറ്റു എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച്, മറ്റു ചിന്തകളൊക്കെ മാറ്റിവെച്ച്, സമയം നേരം വൈകുന്നുണ്ട് എന്നുള്ള ചിന്ത, എനിക്കാണെങ്കിൽ ട്രെയിന് മിസ്സാവുമോ എന്നുള്ള ചിന്ത ഒക്കെ മാറ്റിവെച്ചാളെ, തഖ്വ എന്റെയും നിങ്ങളുടെയും ഹൃദയത്തിൽ ഉണ്ടാകാൻ ഒരൊറ്റ സംഭവം ഞാൻ പറഞ്ഞുതരാം ഇൻഷാ അല്ലാഹ്. ഇത് നിങ്ങളുടെ എന്റെയും ഹൃദയത്തിൽ ഒരു മാറ്റം ഉണ്ടാകണം. ഓൺലൈനായി കേട്ടുകൊണ്ടിരിക്കുന്നവരുണ്ട്. നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ ഒരു മാറ്റം ഉണ്ടാകാൻ വേണ്ടി ഒരു സംഭവം പറഞ്ഞുതരാം. പറഞ്ഞുതരട്ടെ? പറഞ്ഞുതരട്ടെ? എന്നാ ഒരു 3 സ്ഥലത്തൊന്ന് ഉറക്കെ ചൊല്ലി ഈ മഹാന്റെ ഹദ്റത്തിൽ നിന്ന് സല്ലല്ലാഹു അലാ അൽഹംദുലില്ലാ. അള്ളാഹു നമ്മൾ ചൊല്ലിയ സ്വലാത്ത് അവന്റെ ഹബീബിന്റെ തിരുഹദ്റത്തിലേക്ക് എത്തിച്ചു കൊടുക്കട്ടെ. ആ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് റബ്ബേ ഞങ്ങളുടെ ജീവിതം നീ റാഹത്തിലാക്കി തരണേ അല്ലാഹ്. ഞങ്ങൾക്ക് അള്ളാഹുവിന്റെ പൊരുത്തം നീ നൽകണേ അല്ലാഹ്. അവന്റെ തഖ്വ കൊണ്ട് ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാഹ്. അപ്പൊ ഞാൻ ഈ പറയുന്ന സംഭവം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ആരോടെങ്കിലും ഒരാളോട് പറഞ്ഞു കൊടുക്കണം എന്നുള്ള നിയത്തിൽ കേൾക്കണം. കാരണം ഇത് മനസ്സിന് പരിവർത്തനം ഉണ്ടാകുന്ന ഒരു സംഭവമാണ്. റെഡിയല്ലേ? റെഡിയല്ലേ? മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു, പ്രിയപ്പെട്ടവരെ തർളിയത്ത് ചൊല്ലണേ. മഹാനായ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ്, ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മകനാണ് അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങള്. മഹാനുഭാവനൊരു യാത്ര നടത്തുകയാണ്. ഹൃദയം കൊണ്ട് കേൾക്കണേ, കാതുകൾ തുറന്നു വെച്ച് കേൾക്കണേ. അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങൾ ഒരു കാട്ടിലൂടെ വനാന്തരത്തിലൂടെ ഒരു യാത്ര നടത്തുകയാണ്. ഒരു വലിയ കുന്നിൻ പ്രദേശത്തുകൂടെ ആ മഹാനുഭാവൻ നടന്നു പോകുന്നത്. ഒരു മലഞ്ചെരുവാണ്. മനസ്സിലിങ്ങനെ കണ്ടു നോക്കൂ, ഒരു മലഞ്ചെരുവ്, നൂറുകണക്കിന് ആടുകളുള്ള, നൂറുകണക്കിന് ആടുകളുള്ള ഒരു ആട്ടിടയൻ, ഒരാട്ടിൻകൂട്ടം, ഒരാട്ടിടയൻ. ഒരുപാട് ആടുണ്ട്, ഒരാട്ടിടയനുണ്ട്, ഷെപ്പേർഡ് ഉണ്ട്. അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങള് ആട്ടിടയന്റെ അടുത്തേക്ക് പോയിട്ട് ചോദിച്ചു, സഹോദരാ, നീ ഈ ആട്ടിൻകൂട്ടത്തിലെ ഒരു ആടിനെ ചൂണ്ടിക്കാട്ടിയിട്ട് പറഞ്ഞു, ഈ തടിച്ച ആടുണ്ടല്ലോ, ശരീരമൊക്കെ നന്നായി മാംസളമായ ശരീരമുള്ള, രോമാവൃതമായ ശരീരമുള്ള, അകിടൊക്കെ നന്നായി വീർത്ത ഈ ആടിനെ നീ എനിക്ക് വിൽക്കുമോ? എന്താ ചോദിച്ചത്? കൊറേ ആടുണ്ട്, ഒരാടിനെ ചൂണ്ടിട്ട് പറഞ്ഞെന്ത്? ഈ ആടിനെ എനിക്ക് വിൽക്കുമോന്ന്. അപ്പൊ ആട്ടിടയൻ പറഞ്ഞ മറുപടി ശരിക്കും ശ്രദ്ധിക്കണേ. ആട്ടിടയൻ പറഞ്ഞ മറുപടി നല്ല തെക്കുവുള്ള മറുപടിയാണ്. ആട്ടിടയൻ പറഞ്ഞു, ഞാനൊരു അടിമയാണ്, എനിക്കൊരു മുതലാളി, ബോസ്, യജമാനൻ വേറെ ഉണ്ട്, അതുകൊണ്ട് തന്നെ എനിക്കത് വിൽക്കാൻ പറ്റില്ല, ഈ ആട് മൊത്തം മുതലാളിയുടേതാണെന്ന് പറഞ്ഞു. നല്ല മറുപടിയാ. ഫിഖ്ഹിലുണ്ട്, മുആമലാത്ത് പഠിപ്പിക്കുന്നുണ്ട്, മിൽക്കില്ലാത്ത സാധനം വിൽക്കാൻ പറ്റൂല എന്ന് ഉസ്താദ്മാർക്ക് മനസ്സിലാവും. എന്ന് വെച്ചാൽ ഇപ്പൊ എനിക്ക് എന്റെ ഈ ഫോണ് എനിക്ക് കച്ചവടം ചെയ്യാം, നിങ്ങൾക്ക് ആർക്കും വേണമെങ്കിലും ഈ ഫോൺ എനിക്ക് എന്ത് ചെയ്യാം, കച്ചവടം ചെയ്യാം. നേരെ മറിച്ച് ഈ മൈക്ക് എനിക്ക് കച്ചവടം ചെയ്യാൻ പറ്റുമോ? പറ്റുമോ? ഇല്ലല്ലോ. ഈ ഫ്ലാസ്ക് എനിക്ക് കച്ചവടം ചെയ്യാൻ പറ്റുമോ? ഇല്ല. അതാരതൊക്കെയാണല്ലോ. മിൽക്കില്ലാത്ത സാധനം കച്ചവടം ചെയ്യാൻ പറ്റൂല. അപ്പോൾ നല്ല തഖ്വയുള്ള മറുപടിയാണ്. അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങളുടെ മനസ്സിന് വല്ലാത്ത സന്തോഷം വരികയാണ് ഒരാട്ടിടയന്റെ തഖ്വയോർത്തുകൊണ്ട്. രണ്ടാമത് അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങൾ അയാളുടെ തഖ്വ പരിശോധിച്ചു നോക്കാൻ, തഖ്വ എത്രമാത്രമുണ്ട് എന്ന് നോക്കാൻ ഒന്നുകൂടി ചോദിക്കുകയാണ്, സഹോദരാ, നിങ്ങൾ ഈ ആടിനെ എനിക്ക് വിറ്റോളൂ, ഞാൻ നിങ്ങൾക്ക് നല്ല ദീനാറ് തരാം. ഈ ഒരാടിനെ നിങ്ങൾ എനിക്ക് വിറ്റാല് ഈ നാട്ടില് 10 ആടിന് കിട്ടുന്ന ദീനാറ് ഞാൻ നിങ്ങൾക്ക് തരാം എന്ന് അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങള് ആരോടാ ചോദിച്ചത്? ആട്ടിടയനോട് ചോദിച്ചു. നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, വീട്ടിൽ പോയിട്ട് യജമാനനോട് പറഞ്ഞാ മതി, ഈ 100 ആടിൽ ഒരു ആടല്ലേ എനിക്ക് വിറ്റിട്ടുള്ളൂ, ആ ആടിനെ ചെന്നായ പിടിച്ചു എന്ന് പറഞ്ഞാ മതി എന്ന് പറഞ്ഞു. ആടിനിപ്പോ നൂറുകണക്കിന് ആടുണ്ട്, വലിയ കാടാണ്, ഒരു ചെന്നായ പിടിച്ചു എന്ന് പറഞ്ഞാ ആരായാലും വിശ്വസിക്കുമല്ലോ. ഉടനെ ആ ആട്ടിടയൻ ഒന്ന് മൗനമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ പ്രിയപ്പെട്ട ഉമ്മമാരെ, കാതു തുറന്നു വെക്കണേ. അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങളുടെ മുന്നിൽ മൗനമായിട്ട് ആ ആട്ടിടയൻ നിൽക്കുകയാണ്. അയാള് മൗനമായി ചിന്തിച്ചു, അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങൾ പറഞ്ഞതുപോലെ ഞാൻ എന്റെ വീട്ടിലേക്ക് പോയാൽ യജമാനനോട് പറയാമല്ലോ, ഒരു ആടിനെ ചെന്നായ പിടിച്ചു എന്ന് പറയാം, മാത്രമല്ല എനിക്ക് നല്ല സമ്പത്തും കിട്ടുമല്ലോ. അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങളോട് തുറന്ന് പറയുകയാണ്.
തങ്ങളെ, നിങ്ങൾ പറഞ്ഞത് ശരിയാ, ഞാൻ അങ്ങനെ ചെയ്യാം. എങ്ങനെ? വീട്ടിലേക്ക് പോയാൽ മുതലാളിയോട് ആടിനെ ചെന്നായ പിടിച്ചു എന്ന് പറയാം. മാത്രല്ല എനിക്ക് നിങ്ങൾ നല്ല സമ്പത്തും തരും. പക്ഷേ തങ്ങളെ, എന്നെ സദാ കണ്ടുകൊണ്ടിരിക്കുന്ന, എന്റെ അനക്ക അടക്ക പ്രവണതകൾ അറിയുന്ന, ഞാനൊന്നെന്റെ മനസ്സിൽ ചിന്തിച്ചാൽ എന്റെ ചിന്തയിലൊന്ന് അങ്കുരിച്ച ചിന്തകളെ അറിയുന്ന, ഞാനൊന്ന് കണ്ണ് തുറന്ന് നോക്കിയാൽ ആ നോട്ടത്തിന്റെ ഉന്നമറിയുന്ന, എന്റെ മനസ്സിലെ ചിന്തകളെ അറിയുന്ന, മറിഞ്ഞ കാര്യങ്ങൾ മറഞ്ഞ കാര്യങ്ങളെ അറിയുന്ന അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് കാണുന്നില്ല തങ്ങളെ. അതുകൊണ്ട് ഐനല്ലാഹ്, അള്ളാനോട് എന്താ പറയാ? നിങ്ങൾക്ക് മനസ്സിലായോ? മുതലാളിയോട് ചെന്നായ പിടിച്ചു എന്ന് പറയാം, എനിക്ക് നല്ല സമ്പത്തും കിട്ടും. പക്ഷേ ഐനല്ലാഹ്, എന്നെ സദാ കണ്ടുകൊണ്ടിരിക്കുന്ന റബ്ബുണ്ടല്ലോ, എന്നെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന അള്ളയുണ്ടല്ലോ. ഓ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനോട് ഞാൻ എന്താ പറയ തങ്ങളെ? ഒന്ന് ചിന്തിച്ചു നോക്ക് പ്രിയപ്പെട്ടവരെ. നമ്മളിങ്ങനെ ഫോൺ എടുത്തിട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോ ചിലപ്പോ അനാവശ്യമായ ഒരു വീഡിയോ വന്നു. പെട്ടെന്ന് ഭാര്യ വന്നിട്ട് ചോദിച്ചു, എന്താ മനുഷ്യങ്ങൾ ഈ കാണുന്നത്? അല്ല, അതിങ്ങനെ തോണ്ടിയപ്പോ വന്നാണെന്ന് നമുക്ക് ഭാര്യയോട് പറയാം. പക്ഷേ ഐനല്ലാഹ്, അള്ളാനോട് എന്താ പറയാ? നമ്മൾ ചെയ്യുന്ന തെറ്റൊക്കെ മറ്റുള്ളവരോട് ന്യായീകരിക്കാം. അയൽവാസിയെ പല വിഷയങ്ങളിലും ഉപദ്രവിച്ചിട്ട് പലത് പറഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ന്യായീകരിക്കാം. കുടുംബത്തിൽ പല വിഷയങ്ങൾ ഉണ്ടാവുമ്പോഴും നമ്മുടെ തെറ്റുകളെ ന്യായീകരിക്കാം. പക്ഷേ ഐനല്ലാഹ്, അള്ളാനോട് എന്താണ് പ്രിയപ്പെട്ടവരെ പറയാ? ഇതാണ് തഖ്വ. അള്ളാഹു നമുക്ക് തഖ്വയെ പ്രദാനം ചെയ്യട്ടെ. പടച്ചോ നമ്മളെ കാണുന്നുണ്ട് എന്നുള്ളൊരു ബോധം. പടച്ചോനെ പേടി എന്നൊക്കെ ഞങ്ങളെ മലപ്പുറം ജില്ലയിൽ പറയും. പടച്ചോനൊരു പേടി, തെറ്റിൽ നിന്ന് വിട്ടു നിൽക്കാനും നന്മയോട് ചേർന്ന് നിൽക്കാനുമുള്ള ആ ഒരു പേടിക്കാണ് തഖ്വ എന്ന് പറയുക. അള്ളാഹുവേ, നീ ഞങ്ങളെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ.